നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിന് ശേഷം ഏറ്റവും സുരക്ഷിതമായ കേരളത്തിലെ സ്ഥലം ഏതെന്നതിനെക്കുറിച്ച് വലിയ ചർച്ചകളാണ് നടക്കുന്നത്. ഈ പറഞ്ഞതുപോലെ ആ, ഇടനാടും മലനാടും തീരദേശത്തുമൊക്കെ കേരളത്തിൽ ഇപ്പോൾ കാലാവസ്ഥ മാറി വരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രദേശവും അത്ര സേഫല്ല എന്നിരിക്കെ താരതമ്യേന മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ സേഫ് സോണായി ആളുകൾ കരുതുന്ന ഒരു ജില്ലയാണ് തിരുവനന്തപുരം. തലസ്ഥാന ജില്ലയായ തിരുവനന്തപുരത്തേക്കാണ് ആ, ഏറ്റവും കൂടുതൽ ആളുകൾ ഒരുപക്ഷെ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം മറ്റു ഭാഗത്തു നിന്നും, മധ്യ തിരുവിതാംകൂറിൽ നിന്ന്, പ്രത്യേകിച്ചും പത്തനംതിട്ട, കോട്ടയം ആ, ആ ഭാഗങ്ങളിൽ നിന്നുള്ള ഒരുപാട് പേർ തിരുവനന്തപുരത്തേക്ക് ചേക്കേറുകയുണ്ടായി. എന്നാൽ ഈ വയനാട് ഇപ്പോൾ ആ, ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായി കഴിഞ്ഞ് വീണ്ടും ചില റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ അത് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ആ റിപ്പോർട്ടുകൾ നൽകുന്നത്. ഒരുപക്ഷെ ഈ ഒരു വാർത്ത കണ്ടു കഴിയുമ്പോൾ ഇത് ഭീതി ഉളവാക്കാൻ ഉണ്ടാക്കുന്ന വാർത്തയാണെന്ന് പറഞ്ഞേക്കാം. പക്ഷേ അങ്ങനെയല്ല. ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കണം. കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ വാർത്ത ആ, ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പൊതുവെ സേഫ് സോൺ എന്ന് കരുതപ്പെടുന്ന തലസ്ഥാന ജില്ലയായ തിരുവനന്തപുരത്തെ പതിനേഴ് പഞ്ചായത്തുകൾ ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്നവയാണ് എന്നതാണ് സത്യം. നെടുമങ്ങാട്, നെയ്യാറ്റിൻകര താലൂക്കുകളിലായാണ് ഈ പ്രദേശങ്ങൾ നിലകൊള്ളുന്നത്. രണ്ടായിരത്തി ഒന്ന് നവംബറിൽ മുപ്പത്തി ഒൻപത് പേരുടെ ജീവനെടുത്ത ഉരുൾപൊട്ടലുണ്ടായ അമ്പൂരിയാണ് ഏറ്റവും കൂടുതൽ ഭീഷണി നേരിടുന്നത്. തലസ്ഥാനത്ത് നൂറ്റി എൺപത്തി അഞ്ച് ഹെക്ടർ പ്രദേശം ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്നതായാണ് ഡിജിറ്റൽ സർവകലാശാലയും കേന്ദ്ര റബ്ബർ ബോർഡും നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഒന്നുകൂടി ഇത് സ്പെസിഫിക് ആയിട്ട് ഇതിൻ്റെ വിശദാംശത്തിലേക്ക് പോകുമ്പോൾ, ഈ പറഞ്ഞ നെടുമങ്ങാട് അല്ലെങ്കിൽ നെയ്യാറ്റിൻകര ഭാഗങ്ങളെന്ന് പറയുമ്പോൾ അതിൻ്റെ ഉൾനാടൻ മലയോര മേഖലകളായ ആര്യനാട്, അമ്പൂരി, കുറ്റിച്ചൽ, കള്ളിക്കാട്, കാട്ടാക്കട, കുന്നത്തുകാൽ, മലയിൻകീഴ്, നന്ദിയോട്, ഒറ്റശേഖരമംഗലം, പള്ളിച്ചൽ, പാങ്ങോട്, പെരിങ്ങമല, പെരിങ്കടവിള, തൊളിക്കോട്, വെള്ളറട, വിളപ്പിൽ, വിതുര പഞ്ചായത്തുകളാണ് ഉരുൾപൊട്ടൽ ഭീഷണി നിലവിലുള്ളത്. ഇവിടെ ഉരുൾപൊട്ടൽ മാത്രമല്ല, മണ്ണിടിച്ചൽ ഭീഷണി നേരിടുന്നുണ്ട്. ഇതിൽ അമ്പൂരിയാണ് മൂന്ന് ഹെക്ടർ പ്രദേശത്ത് ഏറ്റവും അധികം ഭീഷണി ഉളവാക്കുന്ന സ്ഥലം. ആര്യനാട് ഒൻപതും കുറ്റിച്ചലിലേത് പോയിന്റ് രണ്ട് എട്ടും കള്ളിക്കാട് രണ്ടും പെരിങ്കടവിളയിലെ ഒൻപത് ഹെക്ടർ വീതം പ്രദേശത്തും ഇത്തരം ഭീഷണിയുണ്ട്. വിതുരയിലെ മുപ്പത്തിനാലും അമ്പൂരിയിലെ മുപ്പതും കള്ളിക്കാട്ടെ ഇരുപത്തിയെട്ട് ഹെക്ടർ അടക്കുന്ന നൂറ്റി അറുപത്തിരണ്ട് ഹെക്ടർ പ്രദേശത്ത് മിതമായ ഭീഷണിയാണ് ഉള്ളത്. ഉപഗ്രഹ ചിത്രങ്ങളടക്കം സഹായത്തോടെയാണ് ഈ പഠനങ്ങൾ നടത്തിയിട്ടുള്ളത്. ആ പഠനത്തിലാണ് ഇത്തരത്തിൽ കണ്ടെത്തലുകളും വന്നിട്ടുള്ളത്. മഴ ശക്തമാകുന്ന സമയത്താണ് സംസ്ഥാനത്ത് ഉരുൾപൊട്ടലുകളിൽ ഏറെയും ഉണ്ടാകുന്നത്. ഇരുപത്തിമൂന്ന് വർഷം മുമ്പ് അമ്പൂരിൽ ദുരന്തമുണ്ടായത് തിമിർത്ത് പെയ്ത തുലാമഴയ്ക്കിടയിലായിരുന്നു. മുൻകൂട്ടി കണ്ടെത്താനാകാത്ത ഉരുൾപൊട്ടലിനെ പ്രതിരോധിക്കാൻ അപകട മേഖലകളിൽ നിന്ന് ജനങ്ങളെ കൂട്ടത്തോടെ ഒഴിപ്പിക്കുന്നത് അസാധ്യവുമാണ്. I S R ഒയുടെ റിമോട്ട് സെൻസിംഗ് സെന്ററിന്റെ പഠനത്തിൽ രാജ്യത്തെ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ആദ്യത്തെ മുപ്പതിനുള്ളിൽ തിരുവനന്തപുരവും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. പട്ടികയിൽ തലസ്ഥാനം ഇരുപത്തിയെട്ടാം സ്ഥാനത്താണ്. അതുകൊണ്ട് തന്നെ ഈ തലസ്ഥാന ജില്ല, ഈ മലയോര മേഖലകൾ അത്ര സേഫ് അല്ല എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്.
ഇനി മറ്റൊരു വാർത്ത നോക്കാം. ഈ പറഞ്ഞതുപോലെ ഉരുൾപൊട്ടലുള്ള വയനാട്ടിൽ നിന്നുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതലായി നമുക്ക് ലഭിക്കുന്നത്. അതിൽ ശ്രദ്ധേയമായൊരു വാർത്ത നമുക്ക് നോക്കാം. ഉരുൾപൊട്ടൽ വൻ ദുരന്തത്തിനിടയാക്കിയ ചൂരൽമലയും മുണ്ടക്കൈയും പുത്തുമലയും ഉൾപ്പെട്ട വയനാട്ടിലെ പതിമൂന്ന് വില്ലേജുകളടക്കം കേരളത്തിലെ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് ഏഴ് ചതുരശ്ര കിലോമീറ്റർ പ്രദേശം പരിസ്ഥിതി ലോല മേഖലയായി ശുപാർശ ചെയ്ത് കേന്ദ്ര സർക്കാർ കരട് വിജ്ഞാപനം പുറത്തിറക്കി. പശ്ചിമഘട്ടം കടന്നുപോകുന്ന കേരളം, ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, തമിഴ്നാട് എന്നീ ആറ് സംസ്ഥാനങ്ങളിലെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളെക്കുറിച്ചുള്ള കരട് വിജ്ഞാപനമാണ് ജൂലൈ മുപ്പത്തിയൊന്നിന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം പുറത്തിറക്കിയത്. പാരിസ്ഥിതികമായി പ്രാധാന്യം നൽകേണ്ടതായി കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച ജൈവ മേഖലകളാണ് പരിസ്ഥിതി ലോല പ്രദേശം അല്ലെങ്കിൽ പരിസ്ഥിതി ദുർബലമായ പ്രദേശങ്ങൾ എന്ന് പറയപ്പെടുന്നത്. ഇതിൽ വന്യജീവി സങ്കേതങ്ങൾക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങൾ, ദേശീയ പാർക്കുകൾ ഇതെല്ലാം ഉൾപ്പെടും. ഇവിടങ്ങളിലെ ജൈവ വൈവിധ്യങ്ങൾ, സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും സംരക്ഷണം, ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത എന്നിവയെല്ലാം കണക്കാക്കിയാണ് പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ നിർണ്ണയിക്കുന്നതിലൂടെ ലക്ഷ്യമിടുന്നത്. എന്തായാലും കേരളത്തിലെ പന്ത്രണ്ട് ജില്ലകളിലെ നൂറ്റി മുപ്പത്തിയൊന്ന് ഗ്രാമങ്ങൾ പട്ടികയിലുണ്ട്. വയനാട്ടിലെ മാനന്തവാടി, വൈത്തിരി എന്നീ താലൂക്കുകളിലെ പതിമൂന്ന് വില്ലേജുകൾ പട്ടികയിൽ ഉൾപ്പെടുന്നു. ജനങ്ങൾക്ക് അറുപത് ദിവസത്തിനുള്ളിൽ അഭിപ്രായങ്ങൾ അറിയിക്കാം. ഇതുകൂടി കണക്കിലെടുത്തായിരിക്കും അന്തിമ വിജ്ഞാപനം പുറപ്പെടുവിക്കുക. ഇന്ന് രാവിലെ മുതൽ മാധ്യമങ്ങളിലെ ഏറ്റവും വലിയ ഒരു വാർത്ത ഉരുൾപൊട്ടലുണ്ടായ മേഖലകളിൽ നടൻ മോഹൻലാൽ നടത്തിയ സന്ദർശനത്തെക്കുറിച്ചായിരുന്നു. അദ്ദേഹം എത്തിയതും വളരെ വ്യത്യസ്തമായി സൈനിക വേഷം ധരിച്ചുകൊണ്ടാണ്. ലഫ്റ്റനന്റ് കേണൽ കൂടിയായ മോഹൻലാൽ തൻ്റെ ബ്രിഗേഡിലുള്ള പട്ടാളക്കാരാണ് അവിടുത്തെ ബെയിലി പാലം നിർമ്മിച്ചത്. അപ്പോൾ ആ അവിടുത്തെ സൈനികരുടെ പ്രവർത്തനങ്ങളും ഈ ബെയിലി പാലത്തിൻ്റെ നിർമ്മാണം ഉൾപ്പെടെയുള്ളവ കണ്ടു മനസ്സിലാക്കുന്നതിനും ദുരിത മേഖലകൾ സന്ദർശിക്കുന്നതിനുമായിട്ടാണ് മോഹൻലാൽ എത്തിയത്. അതും നായക പരിവേഷമല്ലാതെ ഒരു സേവകന്റെ പരിവേഷത്തോടു കൂടിയാണ് അദ്ദേഹം എത്തിയത് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായത്. പക്ഷേ അപ്പോഴും അദ്ദേഹത്തെയും കണക്കറ്റ് പരിഹസിക്കുകയായിരുന്നു സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയയിൽ അതിക്രൂരമായി തന്നെ അദ്ദേഹം എന്തിനാണ് ഈ വേഷം കെട്ടി അവിടെ വന്നിറങ്ങിയത്, എന്തിനാണ് ഈ ഒരു പ്രഹസനം കാട്ടുന്നത് തുടങ്ങിയുള്ള നിരവധി പരാതികളാണ് അവിടെ ഉയർന്നത്. പക്ഷേ അദ്ദേഹം വലിയ ഒരു വാഗ്ദാനം നൽകിയിട്ടാണ് അവിടെ നിന്നും മടങ്ങുന്നത്. അതായത് അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളുടെ പേരിലുള്ള ഫൗണ്ടേഷൻ്റെ പേരിൽ മൂന്ന് കോടി രൂപയുടെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ആ ഭാഗത്ത് ഈ മുണ്ടക്കൈ എൽ പി സ്കൂൾ പുതുക്കിപ്പണിയുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുമെന്ന് അറിയിച്ചുകൊണ്ടാണ് മോഹൻലാൽ അവിടെ നിന്നും മടങ്ങിയത്. അതുമാത്രമല്ല, ഇതൊരു ആദ്യഘട്ടത്തിലെ എമൗണ്ട് ആണെന്നും ആദ്യഘട്ടത്തിൽ ചിലവാക്കുന്ന തുകയാണെന്നും വേണ്ടി വന്നാൽ ഇത് കഴിഞ്ഞ് ഇതിൻ്റെ ആവശ്യമനുസരിച്ച് കൂടുതൽ തുക ചിലവാക്കാൻ തയ്യാറാണെന്നും പറഞ്ഞിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. മേജർ രവിയും അദ്ദേഹത്തോടൊപ്പം രാവിലെ ഈ സന്ദർശന വേളയിലുണ്ടായിരുന്നു. ഈ എന്ന് എന്തായാലും ഇപ്പോഴും സോഷ്യൽ മീഡിയയിലെ ഒരു ചൂടേറിയ ചർച്ചയായി മാറിയിരിക്കുകയാണ് മോഹൻലാലിൻ്റെ വയനാട് സന്ദർശനം. അദ്ദേഹം എയർപോർട്ടിൽ വന്നിറങ്ങി ഇവിടേക്ക് വരുന്നത് വരെയുള്ള വീഡിയോയും ഇപ്പോൾ ഷോർട്ട് റീൽസായും മറ്റുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ അലയടിക്കുന്നുണ്ട്. ഇന്നത്തെ ഓട്ടപ്രദക്ഷിണം സമാപിക്കുകയാണ്. നമസ്കാരം. Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.